വീട്ടിൽ മൾബറി ഉണ്ടോ? എങ്കിൽ ജാം ഇനിയും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. മൾബറിയിൽ ധാരാളം വിറ്റാമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളിൽ രക്തക്കുറവ് മുഖേനയുള്ള വിളർച്ചയെല്ലാം മാറ്റിയെടുക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. അതുപോലെ എന്നോട് നിറയെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ മൾബറിയിലൊന്നും കാ പിടിക്കുന്നില്ല, അതിനെന്ത് ചെയ്യണമെന്ന്. ഒരുപാട് ഉയരത്തിൽ വളരാൻ വിടാതെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വിട്ടാലേ മതി, നിറയെ കായ് പിടിച്ചോളും. ഇനി നമുക്ക് ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഇതിൽ ചെലന്തി വലയൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മളിത് ഉണ്ടാക്കാൻ. അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മൾബറി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ആവശ്യമില്ല. അങ്ങനെ തന്നെ സിമ്മിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുമ്പോഴേ അതിനകത്തൊന്ന് ആ നീര് വന്നു തുടങ്ങും. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ ജ്യൂസ് അടിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിനകത്തെല്ലാം നമ്മൾ വയ്ക്കുമ്പം കുറച്ച് ഇടയ്ക്ക് കടിക്കുന്ന മാതിരി ഒരു ഫീല് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതാ ഒന്നുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുക. പഞ്ചസാര കുറവ് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ടതിന് ശേഷം അടി പിടിക്കാതെ നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അര സ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതലുണ്ടെങ്കിൽ കേട് വരാതെ ഇരിക്കാനും ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും ഇത് നല്ലതാണ്. അധികം ഡ്രൈ ആവാതെ ഈ പരുവമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇരുന്ന് കുറച്ച് അത് ഡ്രൈ ആകും. ഇത് ബ്രെഡിലോ ബന്നിലോ എല്ലാം തടവി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ ഇഷ്ടപ്പെട്ട് ഇത് കഴിക്കുകയും ചെയ്യും. നിറയെ പോഷക ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.